കലാപ്രവർത്തനം മികച്ച ഒരു അധ്യാപനം തന്നെയാണ്. സമൂഹത്തെ നന്മയുടെയും അറിവിൻ്റെയും പാതയിലേക്ക് നയിക്കുന്ന ഒരു സർഗാത്മക പ്രക്രിയയുണ്ട് ഇരു മേഖലകളിലും. ആ അർത്ഥത്തിൽ ഒരു മികച്ച കലാകാരൻ മികച്ച അധ്യാപകൻ തന്നെയാണ്. സമർപ്പണ മനോഭാവവും ആർജിച്ച ജ്ഞാനത്തിന്റെ ബഹിർസ്ഫുരണവും കലാജീവിതത്തിലും അധ്യാപന ജീവിതത്തിലും ദൃശ്യമാകുന്നു. ഡോക്ടർ മാങ്കുളം കൃഷ്ണൻ നമ്പൂതിരി ഒരർത്ഥത്തിൽ ഒരു അത്ഭുതമാണ്. തികച്ചും വിഭിന്നമെങ്കിലും ദൈക്ഷിണിക സത്തയിൽ പരസ്പരം ബന്ധിതമാണെന്ന് കരുതാവുന്നതുമായ രണ്ട് മേഖലകളിൽ ഒരുപോലെ സുവർണമുദ്ര പതിപ്പിച്ചയാളാണ് ഇദ്ദേഹം. കേരളത്തിലെ അതിപ്രശസ്തനായ കഥകളി ചെണ്ട വിദ്വാനായ ഡോക്ടർ മാങ്കുളം കൃഷ്ണൻ നമ്പൂതിരി മികച്ച ശാസ്ത്ര അധ്യാപകൻ, ശാസ്ത്ര ഗവേഷകൻ എന്നീ നിലകളിലും ശ്രദ്ധേയനാണ്. ആലപ്പുഴ SD കോളേജിലെ മുൻ പ്രിൻസിപ്പാളായ മാങ്കുളം കൃഷ്ണൻ നമ്പൂതിരി ഒരേ സമയം കലാകാരൻ എന്ന തരത്തിലും അധ്യാപകൻ എന്ന തരത്തിലും തൻ്റെ ഇടം പൊതുമണ്ഡലത്തിൽ സുവർണ ശോഭയിൽ തന്നെ ആലേഖനം ചെയ്തിരിക്കുന്നു. ക്ഷേത്രവേദിയിൽ കർണശബ്ദത്തിനോ നളചരിതത്തിനോ കൊട്ടിത്തിമിർത്ത ശേഷം കളിരാവ് പിന്നിട്ട് ഉദയം കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ BSc ക്ലാസ്സിൽ ലോകത്തിലെ ജന്തുവൈവിധ്യങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചതിൻ്റെ എത്രയോ അനുഭവങ്ങൾ ഇദ്ദേഹത്തിനുണ്ട്. ബയോകെമിസ്ട്രിയിൽ ഡോക്ടറേറ്റുള്ള ഇദ്ദേഹം ഇപ്പോൾ മഹാത്മാഗാന്ധി സർവകലാശാലയുടെ Institute of Interdisciplinary Research for Basic സയൻസിൽ വിസിറ്റിംഗ് ഫാക്കൽറ്റിയാണ്. കഥകളി ചെണ്ടവാദന രംഗത്ത് അരനൂറ്റാണ്ടായി തിളങ്ങി നിൽക്കുന്ന മാങ്കുളം കൃഷ്ണൻ നമ്പൂതിരി അധ്യാപന രംഗത്ത് 40 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പത്തിന് ഉടമ കൂടിയാണ്. കഥകളി വേഷത്തിൽ ഒരു കാലത്തെ അധികായനായിരുന്ന സാക്ഷാൽ മാങ്കുളം വിഷ്ണു നമ്പൂതിരിയുടെയും സരസ്വതി അന്തർജനത്തിന്റെയും മകനായി പിറന്ന കൃഷ്ണൻ നമ്പൂതിരി മഹനീയമായ മാങ്കുളം പെരുമയുടെ ഇപ്പോഴത്തെ നേരവകാശിയാണ്. വേഷത്തിൽ പിതാവ് സ്ഥാപിച്ച ഗരിമ വാദ്യകലയിലൂടെ നിലനിർത്തി കലാകേരളത്തിന്റെ യശസ്സുയർത്തിയ പ്രതിഭകളുടെ ഗണത്തിൽ സ്ഥാനം നേടിയിരിക്കുന്നു കൃഷ്ണൻ നമ്പൂതിരി. കഥകളി സംഗീതത്തിന്റെ ഭാവതലങ്ങളും ഗാംഭീര്യവും ലാളിത്യവും ഒക്കെ തിരിച്ചറിഞ്ഞും കഥാപാത്രത്തിന്റെ രസച്ചേർച്ചകൾ ആവാഹിച്ചും ചിട്ടയ്ക്കൊത്തും എന്നാൽ മനോധർമ്മത്തിന്റെ മേമ്പൊടിയാലും കൃഷ്ണൻ നമ്പൂതിരി കൊട്ടിക്കയറുമ്പോൾ കഥകളി ആസ്വാദകർ അതീവ ഹൃദ്യമായ അനുഭവത്തിന്റെ അലയൊലികളിലേക്ക് അലിഞ്ഞു ചേരുന്നു. പിതാവ് മാങ്കുളം വിഷ്ണു നമ്പൂതിരി, ഹരിപ്പാട് രാമകൃഷ്ണൻ, ചെന്നിത്തല ചെല്ലപ്പൻപിള്ള തുടങ്ങിയ ആദ്യകാല പ്രശസ്ത നടന്മാരോടൊപ്പവും കലാമണ്ഡലം ഗോപി ഉൾപ്പെടെയുള്ള സമകാലികരോടൊപ്പവും കലാമണ്ഡലം കൃഷ്ണപ്രസാദ്, വാരണാസി മധു തുടങ്ങിയ പുതുതലമുറയിലെ കൃതാഹസ്തരായ കഥകളി നടന്മാരോടൊപ്പവും വേദി പങ്കിട്ട അനുഭവവും കൃഷ്ണൻ നമ്പൂതിരിക്ക് ആവോളമുണ്ട്. കഥകളിയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ സ്ഥാപനങ്ങളിൽ മുഖ്യസ്ഥാനം അലങ്കരിച്ചു വരുന്നു. ദൂരദർശനിൽ അഡ്വൈസറി കമ്മിറ്റി അംഗം, ഓഡിഷൻ കമ്മിറ്റി അംഗം, ആകാശവാണി സെലക്ഷൻ കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കേരള കലാമണ്ഡലത്തിൽ ചെണ്ട അധ്യാപക നിയമനത്തിന്റെ സബ്ജക്ട് എക്സ്പെർട്ടായി ദീർഘകാലം പ്രവർത്തിച്ചു.
സംസ്ഥാന അവാർഡ് കമ്മിറ്റി അംഗവുമായിരുന്നു. കേരള കലാമണ്ഡലത്തിന്റെ executive board member, academic council member, ഭരണസമിതി അംഗം എന്നീ നിലകളിലും സ്തുത്യർഹമായ സേവനം നിർവഹിച്ചു. ചെറുപ്രായത്തിൽ തന്നെ പൈതൃകമായി കിട്ടിയ കലാഭിരുചി പ്രകടിപ്പിച്ചിരുന്ന മാങ്കുളം കൃഷ്ണൻ നമ്പൂതിരിയെ ആദ്യം ചെണ്ട അഭ്യസിപ്പിച്ചത് വാരണാസി നമ്പൂതിരിയാണ്. തുടർന്ന് കലാമണ്ഡലം കേശവന്റെ ശിഷ്യത്വം സ്വീകരിച്ചു. പ്രശസ്തരടക്കമുള്ളവരോടൊപ്പം 2000-ലധികം വേദി പങ്കിട്ട മാങ്കുളം വിദേശത്തുൾപ്പെടെ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. കാനഡയിൽ നടന്ന റിതംസ് ഓഫ് ഇന്ത്യ ഫെസ്റ്റിവലിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചത് കലാരംഗത്ത് ഏറെ ചർച്ചാ വിഷയമായിട്ടുണ്ട്. Germany, Japan, America, Canada, Africa എന്നീ രാജ്യങ്ങൾ ഇദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ട്. Puthiyavila government LPS, government UPS, Kayamkulam NRPM school എന്നിവിടങ്ങളിൽ പ്രാഥമിക, ദ്വിതീയ വിദ്യാഭ്യാസം കഴിഞ്ഞ ശേഷം മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജിൽ നിന്നും BSc ബിരുദവും ആലപ്പുഴ SD കോളേജിൽ നിന്നും MSc ബിരുദവും നേടിയ ഇദ്ദേഹം കേരള സർവകലാശാലയിലാണ് PhD ചെയ്തത്. ജന്തുശാസ്ത്രത്തിലാണ് ബിരുദ ബിരുദാനന്തര ബിരുദങ്ങളെങ്കിലും ഗവേഷണം നടത്തിയത് ജൈവ രസതന്ത്രത്തിലായിരുന്നു. SD കോളേജിൽ സുവോളജി അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച മാങ്കുളം കൃഷ്ണൻ നമ്പൂതിരി 2006-ലാണ് വിരമിച്ചത്. 2 വർഷക്കാലം SD കോളേജിൽ പ്രിൻസിപ്പളായി പ്രവർത്തിച്ചു. കലയും ശാസ്ത്രവും അധ്യാപനവും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ കഴിഞ്ഞു എന്നതും ഈ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിക്കാൻ കഴിഞ്ഞു എന്നതുമാണ് ഡോക്ടർ മാങ്കുളം കൃഷ്ണൻ നമ്പൂതിരിയെ വേറിട്ട വ്യക്തിത്വത്തിനുടമയാക്കുന്നത്. കഥകളിയിൽ ചെണ്ടയുടെ സ്ഥാനം ഏതാണെന്നും കഥകളിയുടെ പൂർണ്ണതയ്ക്ക് ചെണ്ട എത്രമാത്രം വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നും മാങ്കുളം വ്യക്തമാക്കുന്നു.
കഥകളിയുടെ വിജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ചെണ്ട. സംഗീതം, സാഹിത്യം, ആംഗികാഭിനയം, നൃത്ത നൃത്യ നാട്യങ്ങൾ, താളമേളങ്ങൾ ഇവയുടെ സമഞ്ജസമായ സമ്മേളനം കൊണ്ട് സമ്പൂർണമായ കലയാണ് കഥകളി. ഈ കഥകളിയിലൂടെ അവതരിപ്പിക്കപ്പെടുന്ന പുരാണ കഥാപാത്രങ്ങളുടെ സമസ്ത ചലനങ്ങൾക്കും ജീവൻ നൽകുന്നത് ചെണ്ടയിലൂടെയാണ്. അതുകൊണ്ട് ചെണ്ടയിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു റോളാണ് കഥകളിയിൽ ഉള്ളത്. കഥകളിയുടെ വിജയത്തിന് ചെണ്ട വളരെ അത്യാവശ്യമാണ്. കഥാപാത്രത്തിൻ്റെ ഭാവങ്ങൾക്കും കഥാപാത്രത്തിൻ്റെ മാനസികമായ അവസ്ഥയെപ്പോലും മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മേളം കൊടുക്കേണ്ടതായിട്ട് വരും. ഒരു കീചകൻ്റെ രംഗം അല്ല ഒരു രാവണൻ്റെ രംഗം വരുന്നത്. അതുപോലെ തന്നെ നളൻ്റെ ഒന്നാം ദിവസത്തെ നളൻ്റെ രംഗമല്ല, ഭാവമല്ല രണ്ടാം ദിവസത്തെ നളന് വരുന്നത്. അതുപോലെ മൂന്നിലെ ബാഹുകന്, നാലിലെ ബാഹുകന്, ഇതിലെല്ലാം വളരെ വ്യത്യസ്തമായ ഭാവങ്ങളാണ് കഥാപാത്രങ്ങൾക്കുള്ളത്. ആ കഥാപാത്രങ്ങളുടെ അഭിനയത്തിന് വിജയം വരണമെന്നുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ അതിനനുയോജ്യമായ രീതിയിലുള്ള ഗുരുലഘുത്വത്തോടു കൂടിയുള്ള ശബ്ദം നൽകുവാൻ ചെണ്ട വാദ്യ കലാകാരന് കഴിയണം.
അധ്യാപനം ഒരു ശ്രേഷ്ഠ പ്രവൃത്തിയാണെന്ന പക്ഷക്കാരനാണ് മാങ്കുളം കൃഷ്ണൻ നമ്പൂതിരി. അധ്യാപന രംഗത്ത് ഒട്ടേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറയുന്ന ഇദ്ദേഹം ആ മാറ്റം ഗുണപരമാകണമെന്നും നിർദ്ദേശിക്കുന്നു.
ശാസ്ത്ര അധ്യാപന രംഗത്ത് വേണ്ടത് ഇതുവരെ ശാസ്ത്ര രംഗത്ത് നടന്നിരുന്നിട്ടുള്ള ഗവേഷണ പഠനങ്ങളെക്കുറിച്ചെല്ലാം ഉള്ള ബോധം നല്ലതുപോലെ ഉണ്ടായതിന് ശേഷം പുതിയതായിട്ട് നമുക്കെന്ത് പറയാനുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഗവേഷണം തുടങ്ങുന്നത് തന്നെ. അതിൻ്റെ ഫലങ്ങൾ സമൂഹത്തിന് വളരെ പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള ഗവേഷണ ഫലങ്ങൾ കിട്ടുന്ന ഗവേഷണം നടത്തുമ്പോഴാണ് ഉന്നത വിദ്യാഭ്യാസ രംഗം കൂടുതൽ സമൂഹത്തിന് പ്രയോജനമുള്ളതായിട്ട് മാറുന്നത്.
ഗവേഷണ തൽപരരായ വിദ്യാർത്ഥികളെ വാർത്തെടുക്കേണ്ടത് വലിയൊരു അനിവാര്യതയാണെന്ന് മാങ്കുളം പറയുന്നു.
ഗവേഷണ രംഗത്തേക്ക് താല്പര്യമുള്ള ഒരു 10 കുട്ടികളെ എടുത്തുകൊണ്ട് അവർക്ക് PG, integrated PGയും അതിനുശേഷം അവർ PhDയിലേക്കും വരത്തക്ക രീതിയിൽ ശാസ്ത്ര ഗവേഷണ അവബോധം കുട്ടികളിൽ കൂടുതലുണ്ടാക്കത്തക്ക രീതിയിലുള്ള ഒരു പഠന പാഠ്യ പദ്ധതിയോടുകൂടി തന്നെയുള്ള രംഗമാണ് ഇവിടെയുള്ളത്. അതുപോലെ കുട്ടികൾ PG കഴിഞ്ഞാണെങ്കിലും ഗവേഷണ രംഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
കലയും അധ്യാപനവും പരസ്പരം സമന്വയിക്കുന്ന മേഖലകളാണെന്നും രണ്ടിലും ചേർച്ചപ്പെടലിന്റെ ഘടകങ്ങൾ ഒട്ടേറെയുണ്ടെന്നും ഇദ്ദേഹം നിരീക്ഷിക്കുന്നു.
ഇത് രണ്ടും ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടിനോടും വളരെ അദമ്യമായ ആവേശം ഉണ്ടായിരുന്നു. കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ രാത്രി മുഴുവൻ കഥകളിക്ക് കൊട്ടിയിട്ട് അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ അവിടെ നിന്നും ആലപ്പുഴ SD കോളേജിലെത്തി അവിടുത്തെ എൻ്റെ കുട്ടികൾക്ക് ബയോകെമിസ്ട്രി പറഞ്ഞു കൊടുക്കുന്നതിന് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. കാരണം ഇത് രണ്ടും എൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന പോലെ തന്നെ ഞാൻ കരുതുന്നു.
കഥകളി വാദ്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നിരവധി പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. വെണ്ടാർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഉപദേശക സമിതി ഏർപ്പെടുത്തിയ 2019 കലാമണ്ഡലം ഹൈദരാലി സ്മാരക പുരസ്കാരമാണ് അടുത്തിടെ ലഭിച്ചത്. കലാമണ്ഡലം കൃഷ്ണൻ നായർ ജന്മശതാബ്ദി പുരസ്കാരം, കഥകളി ആസ്വാദക സംഘത്തിന്റെ ഫെലോഷിപ്പ്, കൊട്ടാരക്കര തമ്പുരാൻ അവാർഡ്, നാട്യശാല അവാർഡ്, വാരണാസി പുരസ്കാരം, കാർത്തികശ്രീ പുരസ്കാരം തുടങ്ങി നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അധ്യാപന രംഗത്ത് ദേശീയ അന്തർദേശീയ ഫെലോഷിപ്പുകളും ദേശീയ അന്തർദേശീയ വേദികളിൽ ശാസ്ത്ര പ്രബന്ധം അവതരിപ്പിക്കാനുള്ള അവസരവും ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ മികച്ച കോളേജ് അധ്യാപകനുള്ള സെന്റ് ബെർക്ക്മാൻസ് അവാർഡും ലഭിച്ചിട്ടുണ്ട്. ഭാര്യ ഗിരിജ എന്ന സുഭദ്രാദേവി, മക്കളായ ലതാ സനിൽ, കവിത മാധവൻ നമ്പൂതിരി എന്നിവരടങ്ങുന്ന കുടുംബം കൃഷ്ണൻ നമ്പൂതിരിക്ക് നിർലോഭമായ പിന്തുണയാണ് നൽകി വരുന്നത്.